നമ്മുടെ ഫോണിനകത്തുള്ള ക്രോം ബ്രൗസർ ഉപയോഗിക്കാൻ മാത്രം പഠിച്ചാൽ പോരാ, ഇതിനെ നിയന്ത്രിക്കാൻ കൂടി മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ പല പ്രതിസന്ധികളും നേരിടേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഈ ക്രോം ബ്രൗസറിന് നൽകുന്ന പെർമിഷനുകളുണ്ടല്ലോ, അത് നമ്മൾ സന്ദർശിക്കുന്ന എല്ലാ വെബ്സൈറ്റുകൾക്കും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞു തരാം. നമ്മൾ ചില വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്ന സമയത്ത് നമ്മളോട് ചില പെർമിഷനുകൾ ആ വെബ്സൈറ്റ് ചോദിക്കാറുണ്ട്. അത് എന്താണെന്ന് പോലും മനസ്സിലാകാതെ നമ്മൾ അലോ കൊടുക്കാറുണ്ട്. നമ്മളൊരു ക്യാമറ പെർമിഷനാണ് നൽകിയിരിക്കുന്നതെങ്കിൽ ഭാവിയിൽ നമ്മൾ സന്ദർശിക്കുന്ന എല്ലാ വെബ്സൈറ്റുകൾക്കും തത്സമയം നമ്മുടെ ക്യാമറ ആ വെബ്സൈറ്റിന് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ ലൊക്കേഷൻ, ശബ്ദം മുതൽ പല പെർമിഷനുകളും നമ്മൾ ഗൂഗിൾ ക്രോമിനകത്ത് നമ്മൾ പോലും അറിയാതെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കേണ്ട ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
ആദ്യം നിങ്ങളുടെ ഫോണിലെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് വലത് ഭാഗത്തുള്ള ഈ ത്രീ ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങ് കുറച്ച് താഴെയായിട്ട് സൈറ്റ് സെറ്റിംഗ്സ് എന്ന് കാണാം. ഓക്കെ, സൈറ്റ് സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക.
ഇതിനകത്ത് നിങ്ങൾക്ക് നിരവധി പെർമിഷനുകൾ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ചിലത് ആസ്ക് ഫസ്റ്റ് എന്നും ചിലത് അലോ കൊടുത്തിട്ടും കാണാം. ഇതൊക്കെയാണ് ഓഫ് ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേക കാര്യം ഓർക്കേണ്ടത്, ഇതിലുള്ള എല്ലാ പെർമിഷനും നിങ്ങൾ ഓഫ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രോം ബ്രൗസർ ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. ഉദാഹരണം പറയുകയാണെങ്കിൽ ചിലർ ക്രോം ബ്രൗസർ വഴി ചില വെബ്സൈറ്റുകളിൽ ക്യാമറ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ ക്യാമറ പെർമിഷൻ ഓഫ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ മൈക്രോഫോൺ, ലൊക്കേഷൻ, പല ആക്സസുകൾ ഇതിലുണ്ടാകും. അതൊക്കെ ഓഫ് ചെയ്യുമ്പോൾ നിങ്ങൾ ക്രോം ബ്രൗസറിനകത്ത് സൈറ്റിൽ അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഓഫ് ചെയ്യാൻ പാടില്ല. ആദ്യം ഞാൻ ലൊക്കേഷനാണ് ഓഫ് ചെയ്യുന്നത്. ഇത് ആവശ്യമില്ല, ലൊക്കേഷൻ ഒരു സൈറ്റിനും കൊടുക്കേണ്ട ആവശ്യമില്ല. ചില സൈറ്റുകൾക്ക് ലൊക്കേഷൻ വേണ്ടി വരുമെങ്കിൽ നിങ്ങളിത് ഓഫ് ചെയ്യാൻ പാടില്ല, ഓൺ ചെയ്യാൻ കൊടുക്കേണ്ടി വരും. ഞാനിപ്പോൾ അത് ഓഫ് ചെയ്യുകയാണ്, എനിക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ ഞാൻ ക്യാമറ പെർമിഷനും ഓഫ് ചെയ്യുകയാണ്. കാരണം ഞാൻ ഒരു വെബ്സൈറ്റിലും ക്യാമറ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഓണായി കിടക്കുന്നത് അപകടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഓഫ് ചെയ്തത്. ഇതുപോലെ തന്നെ ഞാൻ മൈക്രോഫോൺ, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ ഓഫ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ കാര്യങ്ങളൊന്നും ക്രോം ബ്രൗസറിനകത്ത് ഉപയോഗിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഇനി താഴേക്ക് വരികയാണെങ്കിൽ മറ്റുള്ള പെർമിഷനുകൾ കാണാം. സെൻസറിൻ്റെ പെർമിഷനുകളാണ്, അതൊന്നും ഓഫ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നത് ബുദ്ധിമുട്ടുണ്ടാകും. ഇനി ഇവിടെ ഫയൽ എഡിറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഇത് നിർബന്ധമായിട്ടും നിങ്ങൾ ഓഫ് ചെയ്യണം, അനാവശ്യമായൊരു പെർമിഷനാണത്. ഇനി നമുക്കിങ്ങ് താഴേക്ക് വന്നാൽ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുള്ള സെക്ഷനാണ് ലഭിക്കുക. ഇതൊക്കെ കണ്ടന്റ് സെക്ഷനാണ്. വളരെയധികം സൂക്ഷിച്ചിട്ട് മാത്രമേ കണ്ടന്റ് സെക്ഷനിൽ സാധനങ്ങൾ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ സൗണ്ട് എന്ന് പറഞ്ഞിട്ട് കാണാം. നമ്മൾ സൗണ്ട് ഓഫ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെബ്സൈറ്റിനകത്ത് വീഡിയോ ഒക്കെ പ്ലേ ചെയ്യുന്ന സമയത്ത് സൗണ്ട് വർക്ക് ചെയ്യില്ല. ഇതുപോലെ ഇതിനകത്ത് നിന്ന് ആവശ്യമുള്ള കാര്യങ്ങളൊന്നും ഓഫ് ചെയ്യാൻ പാടില്ല. ഓഫ് ചെയ്യേണ്ട കാര്യം, ഇവിടെ പോപ്പപ്പ് യു പി എസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഇത് നിർബന്ധമായിട്ടും ഓഫ് ചെയ്യാം. ഇത് അനാവശ്യമായിട്ട് നമുക്ക് പോപ്പപ്പ് പരസ്യങ്ങൾ കാണിക്കുന്നത് തടയാനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഓഫ് ചെയ്തിട്ടാണുള്ളത്, നിങ്ങളും ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറഞ്ഞിട്ട് കാണാം. ഇത് നമുക്ക് വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്യാം. താഴെയുള്ള ഓപ്ഷനിൽ കൊടുത്താൽ ബ്ലോക്ക് ആകുന്നതാണ്. പക്ഷേ ചില വെബ്സൈറ്റുകൾ ഈ കുക്കീസ് ഓൺ ചെയ്താൽ മാത്രമേ വർക്ക് ചെയ്യൂ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഓൺ ചെയ്ത് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഓഫ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇതുപോലെ തന്നെ തേർഡ് പാർട്ടി സൈൻ ഇൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇതും ഓഫ് ചെയ്തിടാവുന്നതാണ്. പക്ഷേ ക്രോം ബ്രൗസറിനകത്ത് നിങ്ങൾ പല കാര്യങ്ങളും സൈൻ ഇൻ ചെയ്യുന്നവരാണെങ്കിൽ ഇത് ഓഫ് ചെയ്തിടാൻ പറ്റില്ല. ഇനി ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് ഡാറ്റ സ്റ്റോർഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾ സന്ദർശിച്ചിട്ടുള്ള പല സൈറ്റുകളുടെയും ഡാറ്റകൾ ഇതിനകത്ത് ശേഖരിച്ച് വെച്ചിട്ടുള്ളത് കാണാം. ഇത് നിങ്ങൾക്ക് വെബ്സൈറ്റുകൾ വളരെ പെട്ടെന്ന് ലോഡാകാൻ വേണ്ടിയിട്ട് വെബ്സൈറ്റുകൾ തന്നെ സേവ് ചെയ്ത് വെക്കുന്നതാണ്. ഏകദേശം അലൻ സൊള്ളി എന്ന് പറയുന്ന ഒരു സൈറ്റ് മാത്രം നൂറ്റി നാൽപ്പത്തൊന്ന് എം ബി എന്റെത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കളയേണ്ട ഓപ്ഷൻ താഴെയുണ്ട്. കളയുകയാണെങ്കിൽ നമുക്ക് ക്രോം ബ്രൗസർ നല്ല പെർഫോമൻസ് ലഭിക്കുന്നതാണ്. ഇതൊക്കെ കളയുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇനി ഞാനൊരു പേജ് പിറകിലേക്ക് വരികയാണ്. ആദ്യത്തെ പേജിൽ ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്ക് ഓൾ സൈറ്റ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഡിലൈറ്റ് ബ്രൗസിംഗ് ഡാറ്റ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാ ഡാറ്റയും കളയാൻ സാധിക്കുന്നതാണ്. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. നമ്മൾ ചില വെബ്സൈറ്റുകളൊക്കെ സൈൻ ഇൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതും നഷ്ടപ്പെടുന്നതാണ്. അതായത് നമ്മൾ വെബ്സൈറ്റിൽ ചെയ്ത എല്ലാ കുക്കികളും ഇതിനകത്തുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നോക്കിയിട്ട് ഇവിടെ വലതുഭാഗത്ത് ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്, അതിൽ നിന്ന് നോക്കി ഡിലീറ്റ് ചെയ്താൽ മതി. ഇത് ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബ്രൗസിങ് നല്ല സ്മൂത്ത് ആകും. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ കളയുന്നതാണ് നല്ലത്. നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.